എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കോൺസ്റ്റിപ്പേഷനെ കുറിച്ച്. അപ്പൊ ഈ മർമ്മ തെറാപ്പിയിൽ അല്ലെങ്കിൽ മർമ്മ പ്രയോഗത്തില് പാരമ്പര്യ സിദ്ധ മർമ്മ തെറാപ്പിയിൽ അതിന് രണ്ട് മർമ്മങ്ങൾ പറയാറുണ്ട്. അത് പറയാൻ വിട്ടുപോയി ഞാൻ. അതായത് വലത് മൂത്രക്കാലം, ഇടത് മൂത്രക്കാലം. മൂത്രക്കാലം എന്ന് പറയുന്ന ഒരു മർമ്മമുണ്ട്, അതിന് വലത്തുമുണ്ട് ഇടത്തുമുണ്ട്. പൊക്കിളിൽ നിന്നും ഏതാണ്ട് ഒരു 3 വരക്കട വലത് ഭാഗത്തും ഇടത് ഭാഗത്തും. ഞാനിങ്ങനെ സ്ഥാനങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതിനകത്ത് പിടിച്ച് ആവശ്യമില്ലാത്ത പണിയൊന്നും ചെയ്തേക്കരുത്. അവസാനം ഗുണത്തിന് പകരം ദോഷമായിരിക്കും വരുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞ കൂട്ടത്തിൽ ഒരു ഫ്ലോയിൽ ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ. അതിൽ ഒരു പ്രത്യേക ആംഗിളിൽ നമ്മൾ അതിലെ ഒരു പ്രയോഗം നടത്തിയാൽ, വലത് മൂത്രക്കാലത്തിൽ ആ ഒരു പ്രയോഗം നടത്തിയാൽ മലജലം വേർപെടും. അതേപോലെ ഇടത്ത് ഭാഗത്ത് പിന്നെ നമ്മൾ ആ പ്രയോഗം നടത്തിയാൽ പിന്നെ യൂറിൻ പോകും. അതിന് മാത്രകളുണ്ട്, അതിന് ഒരു ആഴമുണ്ട്, ആ ആഴത്തിന്റെ കണക്കുണ്ട്. ആ കണക്കനുസരിച്ച് നമ്മൾ ചെയ്തില്ലെങ്കിൽ യൂറിൻ പോയിക്കൊണ്ടേയിരിക്കും. അതേപോലെ വലത് ഭാഗത്താണെങ്കിലും മലജലം പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ അതും കൂടി ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മർമ്മത്തിന്റെ പേരാണ് മൂത്രക്കാലത്തിൽ വലത് മൂത്രക്കാലം, ഇടത് മൂത്രക്കാലം. അത് പൊക്കിളിൽ നിന്നും 3 വിരക്കട മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ കമലഹാസൻ ആ ഒരു പൊക്കളിന്റെ ഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചൊരു തിരിപ്പ് തിരിക്കുന്നത് കാണുന്നില്ലേ നമ്മളെല്ലാവരും? അതാണ് സംഭവം. അത് വേറെ ചില ആംഗിൾ ചെയ്യുമ്പോഴത്തേക്കും അത് ദോഷം ഉണ്ടാക്കാനും പറ്റും, അതേപോലെ അസുഖം മാറ്റാനും നമുക്ക് പറ്റും. അങ്ങനെയുള്ള ഒരു ടെക്നിക്കാണത്. അപ്പൊ അത് ഒന്ന്. അപ്പോ അടുത്തതായിട്ട് നമ്മള് പിന്നെ ഇന്നത്തെ വീഡിയോ, അതായത് മിക്ക ആളുകൾക്കും തൊലിപ്പുറത്തെ അസുഖങ്ങൾ, തൊലിപ്പുറത്തെ വ്രണം വരിക, പിന്നെ എന്തെല്ലാം ചെയ്തിട്ടും മാറാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ വരുന്നുണ്ട്. അതായത് ഉണങ്ങാത്ത പുൺ, അതായത് ശരീരത്തിൽ പിന്നെ പല ചികിത്സ നടത്തിയിട്ടും പിന്നെ നമ്മളുടെ ശരീരത്തിൽ വരുന്ന സ്കിന്നിന് മുകളിൽ വരുന്ന ആ ഒരു വ്രണം ഉണങ്ങാത്ത അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ബ്ലഡിലും അതുപോലെ തന്നെ നമ്മുടെ വൻകുടലിൽ തേങ്ങുന്ന അല്ലെങ്കിൽ തങ്ങി നിൽക്കുന്ന ഒരു പിന്നെ മലക്കെട്ട് എന്ന് പറയുന്ന ആ ഒരു കോൺസ്റ്റിപ്പേഷനിൽ നിന്നും ഉണ്ടാകുന്ന ആ ഒരു വിഷയം ഇതിനൊരു കാരണമാകാറുണ്ട്. അതുപോലെ ബോഡി ഹീറ്റ് ഇതിനൊരു കാരണമാകാറുണ്ട്. ഇതിനെ പടർ താമരൈ എന്ന് തമിഴിൽ പറയും. അതായത് ഒരു സ്ഥലത്ത് ഒരു വ്രണം വന്നു, ചൊറിഞ്ഞു, ഉടനെ അത് അടുത്ത സ്ഥലത്തായി, ഇങ്ങനെ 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 അങ്ങ് പോകും. അപ്പോ ഇത് ചിലപ്പോൾ മുഖത്താണെങ്കിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ നഖം കൊണ്ടു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിക്കുന്ന ഒരു സംഗതിയും കാണപ്പെടാറുണ്ട്. അതിനുള്ള ഒരു വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ അതിന് ഉള്ള ഒരു റെമഡി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊന്നും ആരും അധികം പറയാറില്ല. കാരണം പിന്നെ പല ആൾക്കാർക്കും എന്നോട് ഈർഷ്യയുണ്ട്. അതൊന്നും ഞാൻ വകവയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ ഉള്ള ആളുകൾക്ക് അസുഖത്തിൽ നിന്നും നാച്ചുറൽ റെമഡിയിൽ കൂടി, അതായത് പാരമ്പര്യ ചികിത്സാ വിധി പ്രകാരം ഉള്ള ആ ഒരു സിസ്റ്റത്തിൽ കൂടി അവർക്ക് വളരെ ഈസി ആയിട്ട് അവരുടെ അസുഖത്തെ എത്രയും പെട്ടെന്ന് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതിന് എൻ്റെ പിന്നിൽ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇതൊന്നും ഒരു ഒളിവ് മറവ് ഒന്നുമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ ഇത്രയും പറഞ്ഞ ആ ഒരു വിഷയം എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നത്? നിസ്സാരമായിട്ട് ലേശം മഞ്ഞപ്പൊടി എടുക്കുക. കടയിൽ മഞ്ഞപ്പൊടി പാക്കറ്റുകളിൽ ഉള്ളത് വർജിക്കുക. യാതൊരു കാരണവശാലും പാക്കറ്റിലുള്ള മഞ്ഞപ്പൊടി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നമ്മൾ കുറച്ച് മഞ്ഞൾ മേടിച്ച് അത് പൊടിപ്പിച്ച് ആ പൊടിയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. എന്നാലേ ഇതിന് നമുക്ക് ഗുണം കിട്ടുകയുള്ളൂ. ഓക്കെ, ആ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഈ മഞ്ഞൾ എന്ന് പറയുന്ന സംഗതിക്കകത്ത് ഉണ്ട്. അത് വളരെ നാച്ചുറലായിട്ട് കൂടുതൽ പെർസെൻറ്റേജ് നമ്മുടെ ബോഡിക്ക് കിട്ടണമെങ്കിൽ ഇത് തന്നെ ചെയ്യണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി എടുക്കുക.
എന്നിട്ട് ഒരു ഗ്ലാസ് പാലിലിട്ട് കലക്കി, കാച്ചണ്ട, പച്ചപ്പാല് മതി, അതിൽ ഇട്ട് കലക്കി ഒരു മൂന്നാല് കുരുമുളക് ഇടിച്ച് അതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ പാൽ വെറും വയറ്റിൽ കുടിച്ച് വരികയാണെങ്കിൽ തൊലിപ്പുറത്തുള്ള ഇനി എത്ര വലിയ അസുഖമാണെങ്കിലും അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പെർമനന്റ് ആയിട്ട് മാറ്റാൻ സാധിക്കും. എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. പക്ഷേ ഈ ഒരു സാധനം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കഴിച്ചു വന്നാൽ ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. പക്കവാതം എന്ന് പറയുന്ന, അതായത് സ്ട്രോക്ക് വന്നിട്ടുള്ള ആൾക്കാർക്കും ഇത് കഴിക്കാം. അതുപോലെ സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് സംശയിക്കുന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. വളരെ വിശേഷപ്പെട്ട ഒരു സംഗതിയാണത്. കാരണം ഇമ്മ്യൂണിറ്റി പവർ വളരെ പതിന്മടങ്ങ് കൂടും, BP കുറയും. അങ്ങനെ ഒട്ടനവധി പിന്നെ അസുഖത്തെ പിന്നെ അതായത് പിന്നെ ഒരുപാട് അസുഖത്തെ നമുക്ക് അടിച്ചെടുത്ത് വെളികളയാൻ പറ്റും. അതൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഒറ്റ വാക്കിൽ ഞാൻ ഇങ്ങനെ അങ്ങ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് ആ അസുഖത്തിൽ നിന്നും, ആ ഒരു സ്കിൻ ഡിസീസിൽ നിന്നും എന്നേക്കുമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.